ശബരിമല യുവതീ പ്രവേശന പുനഃപരിശോധനാ ഹർജിയിൽ സർക്കാർ നിലപാട് വ്യക്തമാക്കണമെന്ന് BJP സംസ്ഥാന ജനറൽ സെക്രട്ടറി MT Ramesh. 24-ന് മുഖ്യമന്ത്രിയുടെ വീടിന് മുന്നിൽ പ്രക്ഷോഭം സംഘടിപ്പിക്കും. മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിക്ക് മുന്നിൽ അയ്യപ്പ ജ്യോതി തെളിയിക്കും. 25-ന് ചെങ്ങന്നൂരിൽ ശബരിമല സംരക്ഷണ സംഗമം നടത്തുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
സ്ത്രീ പ്രവേശനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിന്റെ പുനഃപരിശോധനാ ഹർജി വിചാരണക്കെടുക്കാനുള്ള സുപ്രീം കോടതി തീരുമാനത്തിന്റെ പശ്ചാത്തലത്തിൽ സംസ്ഥാന സർക്കാർ നിലപാട് വ്യക്തമാക്കണമെന്ന് BJP ആവശ്യപ്പെടുകയാണ്. ശബരിമലയിൽ അന്നത്തെ ഗവൺമെന്റ്, പിണറായി വിജയന്റെ ഗവൺമെന്റ് സ്വീകരിച്ച അയ്യപ്പ വിരുദ്ധ നിലപാടുകൾ ജനങ്ങളെ വിശദീകരിച്ചുകൊണ്ടുള്ള പ്രചരണങ്ങൾക്കും പ്രക്ഷോഭങ്ങൾക്കും ഭാരതീയ ജനതാ പാർട്ടി നേതൃത്വം നൽകും. അതിന്റെ ഭാഗമായി സത്യവാങ്മൂലം പിൻവലിച്ച് പുതിയ സത്യവാങ്മൂലം സുപ്രീം കോടതിയിൽ നൽകുക, അയ്യപ്പ ഭക്തന്മാർക്കെതിരായിട്ടുള്ള കള്ളക്കേസുകൾ പിൻവലിക്കുക എന്നീ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് ഈ മാസം 24-ാം തീയതി മുഖ്യമന്ത്രിയുടെ വീട്ടിന് മുമ്പിൽ അയ്യപ്പ ജ്യോതി തെളിയിച്ചുകൊണ്ട് ഞങ്ങൾ പ്രക്ഷോഭം ആരംഭിക്കും. ആയിരക്കണക്കിന് അയ്യപ്പ ഭക്തന്മാരും BJP പ്രവർത്തകന്മാരും ആ അയ്യപ്പ ജ്യോതി പരിപാടിയിൽ പങ്കെടുക്കും. മുഖ്യമന്ത്രിക്ക് സദ്ബുദ്ധി ഉദിക്കണം, ഈ ഗവൺമെന്റ് നിലപാട് തിരുത്തണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് 25-ാം തീയതി ശബരിമലയുടെ കവാടമായിട്ടുള്ള ചെങ്ങന്നൂരിൽ ശബരിമല സംരക്ഷണ സംഗമം സംഘടിപ്പിക്കാനും BJP തീരുമാനിച്ചിട്ടുണ്ട്.
വിവരങ്ങളുമായി രമ്യാദാസ് ഒപ്പം ചേരുന്നു. രമ്യ, വീണ്ടും വിശ്വാസ വീണ്ടെടുപ്പിന്, ശബരിമലയുടെ സംരക്ഷണത്തിന് പുറപ്പെടുകയാണ് BJP. അതൊരു തുടർ പോരാട്ടമാണ്, എങ്കിലും അത് കടുപ്പിക്കുകയാണ്. ഒന്ന്, മുഖ്യമന്ത്രിയുടെ വീടിന് മുന്നിൽ പ്രക്ഷോഭം. രണ്ട്, അയ്യപ്പ ജ്യോതി തെളിയിക്കൽ. മൂന്ന്, വിശ്വാസ സംരക്ഷണ സംഗമം നടത്തൽ. അതായത് സമരപോരാട്ടങ്ങളുടെ തുടർച്ചയാണ്, പക്ഷേ കൂടുതൽ കടുപ്പിക്കുന്നു BJP.
തീർച്ചയായും കൃഷ്ണരാജ്, ഈ ശബരിമല വിഷയവുമായി ബന്ധപ്പെട്ട് കൂടുതൽ ശക്തമായ പോരാട്ടങ്ങളിലേക്കും അല്ലെങ്കിൽ ഒരു പ്രക്ഷോഭങ്ങളിലേക്കും BJP നീങ്ങുന്നു എന്ന് തന്നെയാണ് നമുക്ക് പറയാൻ കഴിയുന്നത്. അതായത് ഈ ശബരിമല സ്ത്രീ പ്രവേശന പരിശോധനാ ഹർജി ഈ സുപ്രീം കോടതിയിൽ വന്നിരിക്കുകയാണ്. ഇതിൽ കൃത്യമായി തന്നെ സംസ്ഥാന സർക്കാർ നിലപാട് വ്യക്തമാക്കണമെന്നാണ് ഇപ്പോൾ BJPയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള MT Ramesh Kozhikode ആവശ്യപ്പെട്ടുള്ളത്. അതായത് ഇതിൽ കൃത്യമായി തന്നെ സംസ്ഥാന സർക്കാർ ഇതുവരെ ആയിട്ടും നയം വ്യക്തമാക്കിയിട്ടില്ല. ഈ ഒരു വിഷയത്തിൽ സംസ്ഥാന സർക്കാർ നയം വ്യക്തമാക്കണം. കാരണം 2016 സെപ്റ്റംബർ 28-ന് സുപ്രീം കോടതി വിധി ഉണ്ടാകുമ്പോൾ സംസ്ഥാന സർക്കാർ കൂടി ഇത്തരത്തിൽ ഈ യുവതീ പ്രവേശനത്തെ അനുകൂലിച്ചുകൊണ്ട് സത്യവാങ്മൂലം സുപ്രീം കോടതി നൽകിയിരുന്നു. ഇതിനെ തുടർന്നാണ് ഇത്തരത്തിൽ യുവതീ പ്രവേശനം അനുവദിച്ചുകൊണ്ട് സുപ്രീം കോടതി വിധി ഉണ്ടാകുന്നത്. എന്നാൽ പിന്നീട് ഇത്തരത്തിൽ പുനഃപരിശോധനാ ഹർജികളെല്ലാം തന്നെ സുപ്രീം കോടതിയിൽ വരുന്ന സമയത്ത് സംസ്ഥാന സർക്കാർ അത്തരത്തിലൊരു പുനഃപരിശോധനാ ഹർജി ആവശ്യമില്ലെന്നും യുവതീ പ്രവേശനം ശബരിമലയിൽ വേണമെന്നുള്ള നിലപാടൊക്കെയായിരുന്നു ഇടതുപക്ഷ സർക്കാരിന്, അതായത് സംസ്ഥാന സർക്കാരിനുണ്ടായിരുന്നത്. എന്നാൽ പിന്നീട് ഇത്തരത്തിലൊരു ഹർജി വരുമ്പോൾ ഇതിൽ കൃത്യമായി തന്നെ സംസ്ഥാന സർക്കാർ നിലപാട് വ്യക്തമാക്കണമെന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ MT Ramesh Kozhikode ആവശ്യപ്പെട്ടിട്ടുള്ളത്. തുടർന്ന് ഇത്തരത്തിൽ അന്ന് ഇത്തരത്തിൽ ഈ യുവതി പ്രവേശന സമയത്ത് ഒരുപാട് പ്രക്ഷോഭങ്ങളെല്ലാം BJPയുടെ നേതൃത്വത്തിൽ നടന്നിരുന്നു. അത്തരത്തിലെല്ലാ പ്രക്ഷോഭങ്ങളിലും ഇത്തരം സമരമാർഗങ്ങളിലെല്ലാം BJP പ്രവർത്തകർക്കെതിരെ കള്ളക്കേസ് എടുക്കുന്ന ഒരു നിലപാട് കൂടി സംസ്ഥാന സർക്കാർ കൈക്കൊണ്ടിരുന്നു. നിരവധി പേർക്കെതിരെ ഇത്തരത്തിൽ കള്ളക്കേസുകൾ എടുത്തിട്ടുണ്ട്. ഇത്തരത്തിലുള്ള കേസുകൾ കൂടി പിൻവലിക്കണം. കൂടാതെ തന്നെ ഈ വിഷയത്തിൽ നിലവിൽ ഇപ്പോൾ സംസ്ഥാന സർക്കാർ ഇവരുടെ നിലപാട് വ്യക്തമാക്കണം തുടങ്ങിയ കാര്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഈ വരുന്ന 24-ന് മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിക്ക് മുന്നിൽ അയ്യപ്പ ജ്യോതി തെളിയിച്ചുകൊണ്ട് വളരെ വലിയ ഒരു സമരത്തിലേക്ക് നീങ്ങുമെന്ന് BJP മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളത്. കൂടാതെ തന്നെ 25-ന് ചെങ്ങന്നൂരിലും അയ്യപ്പ സംരക്ഷണ സംഗമം നടത്തുമെന്ന് തന്നെയാണ് BJPയുടെ തീരുമാനം. ഇത് വലിയ തോതിലുള്ളൊരു പ്രക്ഷോഭത്തിലേക്കും അല്ലെങ്കിൽ സമരമാർഗത്തിലേക്കും വീണ്ടും ഒരു ഇടവേളയ്ക്ക് ശേഷം BJP പോകുന്നു എന്ന് തന്നെയാണ് നമുക്ക് പറയാൻ കഴിയുന്നത്.
യെസ്, ഏതായാലും.
കൃഷ്ണരാജ്.